എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീ ശങ്കരാചാര്യരുടെ കൃതിയായ കനകധാരാ സ്തോത്രം നമുക്കെല്ലാവർക്കും അറിയാം. മഹാലക്ഷ്മിയെ സ്തുതിക്കുന്ന കീർത്തനമാണ്. അതിലെ മൂന്നാമത്തെ ശ്ലോകവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആമേലിതാക്ഷ്യധിഗമ്യ മുദാ മുകുന്ദം ആനന്ദഗന്ധമനിമേഷമനംഗതന്ത്രം ആകേകരസ്ഥിതകനീനികപഷ്മനേത്രം ഭൂത്യൈ ഭവേന്മമ ഭുജംഗശയാംഗനായ ഭൂത്യൈ ഭവേന്മമ ഭുജംഗശയാനാംഗനായ. മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിനായി ശ്രീ ശങ്കരാചാര്യർ രചിച്ച കൃതിയാണ് ഇതെന്ന് എല്ലാവർക്കും അറിയാം. മഹാലക്ഷ്മിയെ അല്ലെങ്കിൽ സരസ്വതി ദേവിയെ, ദേവിയുടെ എല്ലാ രൂപങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച് ഭക്തിപൂർവം ആരാധിച്ചിരുന്ന ഒരു മഹത് വ്യക്തിയാണ് ശ്രീ ശങ്കരാചാര്യർ. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ ദേവി പലപ്പോഴും ദർശനം നൽകുകയും അദ്ദേഹത്തിൻ്റെ കൂടെ സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം എഴുതി വച്ചിരിക്കുന്ന ഈ വരികൾക്ക് ഒരായിരം അർത്ഥങ്ങളും ഉണ്ടെന്ന് നമുക്ക് അറിയാം. ഞാൻ ഏതായാലും വിശദമായിട്ട് ഒരിക്കൽ കൂടി ഈ മൂന്നാമത്തെ ശ്ലോകം പറഞ്ഞുതരാം. ആമീലിതാശമധിഗമ്യ മുദാ മുകുന്ദം ആനന്ദഗന്ധമനിമേഷമനംഗതന്ത്രം ആകേകരസ്ഥിതകനീനികഭസ്മനേത്രം ഭൂത്യൈ ഭവേന്മമ ഭുജംഗശയാംഗനായ ഭൂത്യൈ ഭവേന്മമ ഭുജംഗശയാംഗനായ. ഭുജംഗശയ്യത്തിൽ വിശ്രമിക്കുന്ന ദേവിയായ മഹാലക്ഷ്മി, അതായത് ആദിശേഷനിൽ വസിക്കുന്ന നമ്മുടെ മഹാവിഷ്ണുവിനെ അറിയാമല്ലോ. മഹാവിഷ്ണുവിൻ്റെ പത്നിയായ മഹാലക്ഷ്മിയാണ് ശ്രീ ശങ്കരാചാര്യർ ഈ വരികളിലൂടെ ഉദ്ദേശിക്കുന്നത്. ആനന്ദത്തിൻ്റെ സ്വരൂപനായ മുകുന്ദനെ, അതായത് ശ്രീ മഹാവിഷ്ണുവിനെ നമുക്കറിയാം. മഹാവിഷ്ണു എപ്പോഴും, നമുക്ക് മഹാവിഷ്ണുവിനെക്കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, എപ്പോഴും ആനന്ദത്തിലായിരിക്കും മഹാവിഷ്ണു. ഇങ്ങനെ അനന്തശയനത്തിലായാലും എവിടെയായാലും ഇങ്ങനെ ആസ്വദിച്ച് ആനന്ദിച്ച് കിടക്കുന്ന ഭഗവാനാണ്.
അതേ ആനന്ദത്തിൻ്റെ സ്വരൂപനായ മുകുന്ദനെ, ശ്രീ മഹാവിഷ്ണുവിനെ തൻ്റെ മനസ്സിൽ ആനന്ദത്തോടുകൂടി ധ്യാനിച്ചിരിക്കുന്ന മഹാലക്ഷ്മി എന്നെ അനുഗ്രഹിക്കണേ. ഭഗവാനെ, അങ്ങയുടെ കൂടെ വസിക്കുന്ന മഹാലക്ഷ്മിയോട് എന്നെ അനുഗ്രഹിക്കാൻ ഉപദേശിക്കണം എന്നുകൂടി ഇതിനകത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് രണ്ടുപേരും ആനന്ദലഹരിയിൽ ആറാടുന്ന മഹാവിഷ്ണുവിൻ്റെ കൂടെ വസിക്കുന്ന മഹാലക്ഷ്മി ദേവി ഭഗവതി അമ്മേ എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് ശങ്കരാചാര്യർ ഈ രചനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അവളുടെ കണ്ണുകൾ അല്പം അടഞ്ഞിരിക്കുന്നു. കൺതുണ്ടിൻ്റെ ഭാഗത്ത് നിന്നുള്ള കൺപീലികൾ കൊണ്ട്, അതായത് നമ്മൾ ഈ സംശയത്തോടെ അല്ലെങ്കിൽ സ്നേഹത്തോടെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എറുകണ്ണിട്ട് നോക്കത്തില്ലേ, നമ്മളൊരു കണ്ണിങ്ങനെ അടച്ച് പയ്യെ ഇങ്ങനെ അതിലൂടെ ഇങ്ങനെ നമ്മൾ ഇഷ്ടമുള്ളവർ അവരെന്താണ് ചെയ്യുന്നത്, അവരുറങ്ങുകയാണോ, അവർ സന്തോഷിക്കുകയാണോ, അവർ കരയുകയാണോ, അല്ലെങ്കിൽ അവരെന്തെങ്കിലും അനാവശ്യം ചെയ്യുകയാണോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കത്തില്ലേ. അതുപോലെ ഭഗവതി ശ്രീ സാക്ഷാൽ മഹാലക്ഷ്മി ഭഗവാനെ ഇങ്ങനെ എറുകണ്ണിട്ട് ഇങ്ങനെ നോക്കിക്കൂടെ ഇരിക്കുന്നു. ആ ഭഗവതിയെ, ആ മഹാലക്ഷ്മിയെ ശങ്കരാചാര്യർ സ്തുതിച്ചുകൊണ്ട് വാഴ്ത്തി പാടുകയാണ് ഈ കൃതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഭഗവാന്റെ അടുക്കലിരുന്ന് ആനന്ദത്തിൽ ആറാടിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ അടുക്കൽ സസൂക്ഷ്മ അദ്ദേഹത്തെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മഹാലക്ഷ്മി എന്നെ അനുഗ്രഹിക്കണേ, എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ നോട്ടത്തിലൂടെ ശങ്കരാചാര്യർ ഉദ്ദേശിക്കുന്നത് കാമഭാവനയാണോ അതോ ദൈന്യതയാണോ സ്നേഹമാണോ സന്തോഷമാണോ, എല്ലാം ആ ഒരു നോട്ടത്തിലൂടെ ശങ്കരാചാര്യർ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഭഗവാനെ ഇങ്ങനെ എറുകണ്ണിട്ട് നോക്കിയിരിക്കുന്ന മഹാലക്ഷ്മിയിലെ ഉള്ളിലപ്പോൾ കാമഭാവനയാകാം, ആകർഷണത്തിൻ്റെ ശക്തിയാകാം, അല്ലെങ്കിൽ അനിമേഷമായ ആ ഒരു നിമിഷം, ആ നിമിഷത്തിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും ശങ്കരാചാര്യർ കൊടുക്കുന്നില്ല. അതായത് മഹാലക്ഷ്മി ദേവി തൻ്റെ ഭർത്താവായ മഹാവിഷ്ണുവിനെ ധ്യാനിച്ച് സ്നേഹത്താൽ നിറഞ്ഞ നോട്ടം കൊണ്ടും മനസ്സുകൊണ്ടും അവനിൽ ലീനമാകുന്നു. ആ ദിവ്യദർശനം എനിക്കായിരിക്കുക, അവളുടെ കൃപയാൽ ഞാൻ ഐശ്വര്യനായി തീരുക. അതായത് ആ ദിവ്യദർശനം എനിക്ക് കൂടെ തരണേ ഭഗവതി ദേവി മഹാലക്ഷ്മി, ആ ഒരു ദർശനത്തിലൂടെ എന്നെ അനുഗ്രഹിക്കണേ, എന്നിൽ കടാക്ഷം ചൊരിയണേ എന്നാണ് ശങ്കരാചാര്യർ ഈ കൃതിയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇത് ശ്രീ മഹാലക്ഷ്മിയുടെ ദിവ്യതയും കനിവും അനുസ്മരിപ്പിക്കുന്ന ഒരു മനോഹരമായ ശ്ലോകമാണെന്ന് എല്ലാവർക്കും അറിയാം. കനകധാരാസ്തോത്രം മുഴുവനും ഒരു ശ്ലോകം പോലെ അനേകം ആശയങ്ങൾ നിറഞ്ഞതാണ്. ദേവിയുടെയും ഭക്തിയുടെയും ആത്മീയതയുടെയും ആനന്ദത്തിൻ്റെയും എല്ലാം കൂടി ഒരു സമുച്ചയം, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒത്തുചേർന്ന മനോഹരമായ രചനയായിട്ടാണ് ശങ്കരാചാര്യരുടെ ഈ കൃതി നമ്മൾക്ക് അറിയാവുന്നത്. ആമീലിതാക്ഷം, അവളുടേതായ കണ്ണുകൾ അടച്ചിരിക്കുന്നു. അതായത് ആമീലിതാക്ഷം അധിഗമ്യ മുദാ മുകുന്ദം ആനന്ദകന്ദം അനിമേഷം അനംഗതന്ത്രം ആകേകകരസ്ഥിത കനീനിക പശ്മനേത്രം ഭൂത്യൈ ഭവേത് മമ ഭുജംഗ ശയാംഗനായ. മഹാലക്ഷ്മിയുടേതായ കണ്ണുകൾ ചെറുതായിട്ട് അടച്ചിരിക്കുന്നു. ധ്യാനാവസ്ഥയിൽ എന്ന് പറയാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാളെ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരവസ്ഥ. ആ മനസ്സിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന ആളുടെ മനസ്സിലേക്ക് കടന്ന് ആനന്ദത്തോടെ സന്തോഷത്തോടെ, അതായത് ശ്രീ മഹാവിഷ്ണുവിൻ്റെ ആ സന്തോഷത്തിലേക്ക് കടന്ന് മടുപ്പില്ലാതെ നോക്കിയിരിക്കുന്ന മഹാലക്ഷ്മി ദേവി. കാമദേവൻ്റെ ആ ഒരു രീതി കൂടെ അതിനകത്ത് പറയുന്നുണ്ട്. കാമദേവൻ ചിലപ്പോൾ ദേവിയെ പ്രകോപിതനാക്കുന്നുണ്ടോ എന്നൊരു സംശയം കൂടി ശങ്കരാചാര്യർ ഈ വാക്കുകളോട് പറയുന്നുണ്ട്. കാമദേവൻ്റെ ആ ഒരു ആകർഷണ ശക്തിയിലാണോ ദേവി ഭഗവാൻ നാരായണനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് എന്നൊരു സംശയം കൂടെ പറയുന്നുണ്ട്. കാമദേവൻ്റെ ആ ഒരു ശക്തി കൂടി ഇതിനകത്ത് ഉൾക്കൊണ്ട് വരുന്നത് നമുക്ക് പ്രത്യേകം മനസ്സിലാവും. ഒരേ സമയത്ത് കയ്യിൽ നിലകൊള്ളുന്ന, അതായത് കണ്ണിൽ നിന്നും വരുന്ന ആ ഭാവങ്ങൾക്ക് ഒരർത്ഥവും പ്രത്യേകിച്ച് പറയാൻ സാധിക്കില്ല. കൺപീലികൾ എങ്ങനെയായാലും ദേവിയുടെ ദൃഷ്ടി എന്നിൽ ഭവിച്ച് ഭഗവാനെ ദേവിയുടെ അനുഗ്രഹം എനിക്കുമുണ്ടാകണം എന്ന് മാത്രമാണ് ശങ്കരാചാര്യർ അപേക്ഷിക്കുന്നത്. ആ അനുഗ്രഹം ദേവി നൽകിയാൽ ശങ്കരാചാര്യർക്ക് മാത്രമല്ല, ശങ്കരാചാര്യർ എന്തിനാണോ ഉദ്ദേശിച്ച ഒരു പാവം സ്ത്രീയുടെ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടി അവരുടെ വീട്ടു മുന്നിൽ നിന്നാണ്, അവരുടെ സങ്കടവും അവരുടെ വീട്ടിലെ ദുരിതവും കണ്ട് നിന്നാണ് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത്. മഹാലക്ഷ്മി അനുഗ്രഹിച്ചാൽ അതിൻ്റെ ഫലം ആ വീട്ടുകാർക്കാണ് ലഭിക്കുന്നത് എന്നുകൂടി ഈ ഒരു സന്ദേശം നൽകുന്നുണ്ട്. ഏതായാലും ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായി മഹാലക്ഷ്മി അനുഗ്രഹിക്കുകയും ആ വീട്ടിൽ സമ്പത്തും ധനവും ഉണ്ടായി എന്നുമാണ് ശാസ്ത്രം. അതുകൊണ്ടാണ് പറയുന്നത്, മഹാലക്ഷ്മിയെ ദിവസേന പ്രാർത്ഥിച്ചാൽ ഭജിച്ചാൽ നമ്മുടെ ജീവിതം സമ്പൂർണമാകും. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി സമ്പത്തും ആരോഗ്യവും ഉണ്ടാകും എന്ന് പറയുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത ഒരു എപ്പിസോഡുമായി ഞാൻ വരുന്നതാണ്.